ഓവൽ ടെസ്റ്റിൽ ഇന്ത്യക്ക് നാടകീയ വിജയം. 6 റൺസിന് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി. ടെസ്റ്റ് പരമ്പര സമനിലയിലായി. മുഹമ്മദ് സിറാജിന് 5 വിക്കറ്റും പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് 4 വിക്കറ്റും നേടാനായി. ഒറ്റക്കൈയിൽ ബാറ്റുമായി Chris Woakes ക്രീസിലെത്തിയെങ്കിലും മുഹമ്മദ് സിറാജിന്റെ മൂർച്ചയേറിയ പന്തുകൾക്ക് മുന്നിൽ ഇംഗ്ലണ്ടിന് പിടിച്ചു നിൽക്കാനായില്ല. രണ്ടിന്നിംഗ്സിലുമായി സിറാജ് ആകെ 9 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ പ്രസിദ്ധ് കൃഷ്ണ രണ്ടിന്നിംഗ്സിലുമായി 4 വീതം വിക്കറ്റുകൾ വീഴ്ത്തി. അതുല്യമായൊരു വിജയം. പരാജയപ്പെട്ടുപോയിടത്ത് നിന്ന് മത്സരം തിരിച്ചുപിടിച്ച് ഇന്ത്യ നേടി എന്ന കാര്യത്തിൽ സംശയമില്ല. മികച്ച ബൗളിംഗ് പ്രകടനം, ബാറ്റിംഗിൽ പുതിയ ഓൾറൗണ്ടർമാർ രൂപപ്പെട്ടു എന്ന കാര്യവും എടുത്തു പറയണം. രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും എത്ര മനോഹരമായാണ് അവസരം കിട്ടിയപ്പോഴെല്ലാം ബാറ്റ് വീശിയത് എന്ന് പ്രേക്ഷകർ കണ്ടതാണ്. ശുഭ്മാൻ ഗിൽ എന്ന ക്യാപ്റ്റന്റെ ഗംഭീര തുടക്കം. ജയിക്കാമായിരുന്ന 2 മത്സരങ്ങൾ പരാജയപ്പെട്ട ഇന്ത്യ തോറ്റുപോകുമായിരുന്ന മത്സരം തിരിച്ചുപിടിച്ച് പരമ്പര സമനിലയിലാക്കുന്നു. ഉജ്ജ്വലമായ തിരിച്ചുവരവ് നടത്തുന്നു. ഭാവിയിലേക്ക് ഞങ്ങളിതാ വരുന്നു എന്ന ശുഭസൂചന നൽകുകയും ചെയ്യുന്നു. അവസാന വിക്കറ്റിൽ ബാറ്റ് ചെയ്യാനെത്തും എന്ന് പ്രതീക്ഷിക്കപ്പെടാത്ത ഒരാൾ, Chris Woakes, കൈക്കേറ്റ പരിക്കുമായി ക്രീസിലെത്തുന്നു. യെസ്, സോണി ചെറുവത്തൂരും പി രംഗനാഥനും ഒപ്പം ചേരുന്നു. ആദ്യം മുൻ കേരള ക്യാപ്റ്റൻ, ഇപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പുഴ റിപ്പിൾസിന്റെ മുഖ്യ പരിശീലകൻ സോണി ചെറുവത്തൂർ. സോണി, ഈ വിജയത്തെ എത്രമാത്രം വിലമതിക്കണം നമ്മൾ?
എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് ഒരുപാട് വലിയ പരമ്പര വിജയങ്ങളുണ്ട്. ഓസ്ട്രേലിയയിൽ നമ്മൾ ഇന്ത്യയിൽ തന്നെ വലിയ ടീമുകൾ ഓസ്ട്രേലിയക്കെതിരായിട്ടുള്ള ചില ഗംഭീരമായ ഇഞ്ചോടിഞ്ച് പോരാടിയ ചില പരമ്പര വിജയങ്ങളൊക്കെ ടീം ഇന്ത്യ നേടിയിട്ടുണ്ട്. പക്ഷേ ഈ പരമ്പര സമനിലയാണെങ്കിൽ പോലും ഒരുപക്ഷെ ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ആരാധകരൊക്കെ തന്നെ എക്കാലത്തും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പോരാട്ട വീര്യത്തിന്റെ ഒരു സീരീസ് ആയിട്ട് ഇതിനെ നമ്മൾ ഓർമ്മിക്കും എന്നുള്ളൊരു സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ടെസ്റ്റ് ക്രിക്കറ്റിലെ മഹാരഥന്മാരെന്നൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഇതിഹാസ താരങ്ങളായിട്ട് മാറിയവരൊക്കെ ഒഴിഞ്ഞു നിന്ന ആ ഒരു പരമ്പരയാണിത്. അവിടെ താരതമ്യേന ടെസ്റ്റ് ക്രിക്കറ്റിൽ തന്നെ പുതുമുഖമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വലിയ ഉത്തരവാദിത്വം തന്റെ ആദ്യ ടെസ്റ്റ് സീരീസ് ശുഭ്മൻ ഗിൽ എന്ന നായകന് ഒരു കടുത്ത വെല്ലുവിളിയായിരുന്നു ഇംഗ്ലണ്ട് സീരീസ്. നമുക്കറിയാം, ഏറ്റവും ദുഷ്കരമായ സീരീസാണ് ഇംഗ്ലണ്ട് സീരീസ് എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായ സാഹചര്യങ്ങൾ. പക്ഷെ അവിടെ നമ്മുടെ ഈ ടീം കാണിച്ച ആ ഒരു പോരാട്ട വീര്യം, ഈ അവസാന ദിവസത്തെ ടെസ്റ്റ് വിജയമൊക്കെ തന്നെ നമുക്ക് എല്ലാ കാലത്തും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ളതാണ്.
ശരി സോണി, ഞാൻ സോണിയിലേക്ക് വരാം. BCCI match referee Shri P Ranganathan കൂടി ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ പി രംഗനാഥൻ, അതായത് ഒരു 2020യുടെ ഫിനിഷ് പോലുണ്ട് ഈ മത്സരം. കാരണം ബ്രൂക്സിൻ്റെ മികച്ച ബാറ്റിംഗ് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. ഒടുവിൽ ഈ വിക്കറ്റുകളൊക്കെയും വീഴ്ത്തി ഇന്ത്യ വിജയത്തിലേക്ക് എത്തുന്നു. ശരിക്കും ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ സൗന്ദര്യമാകെ കാണാനായോ ഈ പരമ്പരയിൽ?
വളരെ ശരിയാണ്. ഇന്നത്തെ ആ മത്സരം തീർത്തും നമ്മളെ ഈ ടൈ ടെസ്റ്റിലോട്ട് പോകുന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയിരുന്നു. ഇന്ത്യ ഒരു ടൈ ടെസ്റ്റ് നമ്മൾ എന്നും നമ്മുടെ ഓർമ്മയിൽ കാണും. പക്ഷെ ആ സമാനമായ രീതിയിലാണ് ഈ ടെസ്റ്റും പോയത്. പക്ഷെ ഇന്നലെ ആ മഴ വന്നത് ഒരുപക്ഷെ കളി നടക്കാതെ പോയത് ഇന്ത്യക്ക് ഗുണകരമായി എന്ന് വേണം പറയാനായിട്ട്. കാരണം ഇന്ന് ഫ്രഷ് ആയിട്ട് ഇന്ത്യൻ ഫാസ്റ്റ് ബോളേഴ്സ്, പ്രത്യേകിച്ച് സിറാജിന്റെ ഇന്നലെയും മികച്ച ബോളിംഗ് ആയിരുന്നു, ഇന്നും അദ്ദേഹം ഇന്നലത്തേലും മികച്ചതായിട്ട് ഇന്ന് പന്തെറിഞ്ഞു എന്നുള്ളതാണ്. ആ പ്രസിദ്ധ് കൃഷ്ണയുമായിട്ട് ചേർന്ന ആ ഒരു ബോളിംഗ് മികവ്, നേരത്തെ ബുംറയുടെയും അല്ലെങ്കിൽ ഋഷഭ് പന്തിന്റെയൊക്കെ അഭാവം, അവര് പരിക്ക് മൂലം ടീമിൽ കളിക്കാൻ സാധിച്ചില്ല. എങ്കിൽ തന്നെയും ആ കുറവൊന്നും ഈ ഒരു ഇന്ത്യൻ ടീമിൽ കാണാൻ സാധിച്ചില്ല. ജയ്സ്വാളിന്റെ ബാറ്റിംഗ് മികവ്, ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് മികവ്, എല്ലാ രീതിയിലും തിരിച്ചു വരവോടുകൂടി കരുൺ നായരിന്റെ അർദ്ധ സെഞ്ചുറി. അപ്പൊ എല്ലാ രീതിയിലും നോക്കുമ്പോൾ ഒരു മികച്ച ഒരു ടീമായിട്ട് ഇന്ത്യക്ക് ഒരു രണ്ടാം നിരയല്ല മൂന്നാം നിര വരെ ഇന്ത്യക്ക് ഉണ്ടെന്നുള്ള പ്രതീതി ഉണവാക്കുന്ന ഒരു പ്രകടനമാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്ത്യയുടെ ഒരു ടീം ഇന്ത്യ എന്നുള്ള രീതിയിൽ പോയ ഒരു പ്രകടനമാണ്. പ്രത്യേകിച്ച് ഗൗതം ഗംഭീർ എന്നുള്ള പരിശീലകൻ, അദ്ദേഹത്തിന് ധാരാളം വിമർശനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നെങ്കിലും ഇന്ന് ആ വിമർശനങ്ങൾക്കെല്ലാം മറുപടിയായിട്ട് ടീമിന്റെ ഒരു വിജയത്തോടു കൂടി പരമ്പര സമനിലയാക്കിയത് തീർച്ചയായിട്ടും ടീം ഇന്ത്യയുടെ പരിശീലകനും ടീം ഇന്ത്യയുടെ പുതിയ ക്യാപ്റ്റനും മറ്റുള്ള എല്ലാ യങ്സ്റ്റേഴ്സിനും ഇതൊരു ഐ ഓപ്പണറായിട്ട് തന്നെ ഇരിക്കണം. കാരണം ഇങ്ങനെ ഒരു വിജയം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രത്യേകിച്ച് ഇന്നലെ ജോൺ റൂട്ടിന്റെ വിക്കറ്റ് ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. അതിനുശേഷം ഇന്നത്തെ ഒരു ഫ്രഷ് ആയിട്ട് ഇന്ത്യ അഞ്ചാം ദിവസം തുടങ്ങുമ്പോൾ മികച്ച രീതിയിലുള്ള ഒരു ബോളിംഗ് മികവും കരുത്തരായിട്ടുള്ള ഇംഗ്ലണ്ട് എന്നും ഇംഗ്ലണ്ടിൽ കരുത്തരാണ്. ആ ഇംഗ്ലണ്ടിൽ വെച്ച് ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തുമ്പോൾ അതൊരു ഇരട്ടി മധുരമായിട്ട് തന്നെ പറയണം. അത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഈ വിജയവും പരമ്പര സമനിലയിലോട്ട് നയിച്ച ആ
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം. സോണി ചെറുവത്തൂർ, അതായത് ഒരു ഈസി ക്യാച്ച് ബൗണ്ടറിയിൽ വെച്ച് അശ്രദ്ധ കാരണം മിസ്സാകുന്നു. അവിടെ മത്സരശേഷം സിറാജ് പറഞ്ഞത്, ആ ക്യാച്ച് എൻ്റെ കയ്യിൽ നിന്ന് ക്യാച്ച് അല്ലാതാകുന്ന നിമിഷത്തിൽ ഞാനൊന്നു മനസ്സിൽ ഉറപ്പിച്ചു, വിക്കറ്റ് വീഴ്ത്തുക എന്നതാണ് എൻ്റെ ലക്ഷ്യം, അതിനായി പന്തെറിയുകയാണ് എൻ്റെ ലക്ഷ്യം, ഒടുവിൽ ഇന്ത്യയെ വിജയിപ്പിക്കുകയാണ് എൻ്റെ ലക്ഷ്യം എന്ന്. അത് സാധ്യമാക്കി. നോക്കൂ, ജോ റൂട്ട് പറഞ്ഞതുപോലെ പൂർണ്ണമായും ഒരു ടീമിന് വേണ്ടി സമർപ്പിക്കുന്ന താരമാണ് സിറാജ് എന്ന് തെളിയിക്കാൻ ഇതിലും വലുതെന്ത്?
അല്ല, നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ക്രിക്കറ്റ് സീസണിൽ, അന്താരാഷ്ട്ര ക്രിക്കറ്റ് സീസണിൽ ഏറ്റവും കൂടുതൽ പന്തെറിഞ്ഞിട്ടുള്ള ഫാസ്റ്റ് ബോളർമാരിൽ ഒരാൾ Mohammed Siraj. അത് നിരന്തരമായി ഈ പറയുന്നത് പോലെ വലിയ സ്പെല്ലുകൾ എറിയാൻ സാധിക്കാത്ത തന്റെ ടീമിനെ എപ്പോഴൊക്കെ എന്തൊക്കെയാണ്, അതായത് 23 വിക്കറ്റുകളാണ് അദ്ദേഹത്തിന് ഈ സീരീസിൽ സ്വന്തമാക്കാനായിട്ട് സാധിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹം എടുത്തിട്ടുള്ള വർക്ക് ലോഡ് അത് ഈ പരമ്പര മാത്രമല്ല, ഇതിന് മുന്നോട്ട് മുമ്പുള്ള പരമ്പരകളും കൂടി വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒരു ഫാസ്റ്റ് ബോളറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണ് ആ ഒരു വർക്ക് ഹോഴ്സ് ആവുക എന്നുള്ളത്. ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു, തന്റെ ടീമിനെ തനിക്ക് മുകളിൽ പ്രതിഷ്ഠിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു അവസരം നഷ്ടപ്പെട്ടു പോയെങ്കിലും അദ്ദേഹത്തിന്റെ ആ പോരാട്ട വീര്യമാണ് ഒരുപക്ഷെ.
അല്ല സോണി, ഇതേ വർക്ക് ലോഡിന്റെ പേരിലാണ് ബുംറ മാറി നിൽക്കുന്നത്. അപ്പോഴാണ് 5 ടെസ്റ്റുകളിലും ആത്മാർത്ഥമായി പന്തെറിഞ്ഞ് സിറാജ് ഈ ടെസ്റ്റ് പരമ്പരയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന താരമായി മാറുന്നത്. അതുകൂടി നമ്മൾ പറയണമല്ലോ.
യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ബുംറയെ പോലുള്ളൊരു താരം നമുക്ക് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള താരമാണ്. അദ്ദേഹത്തെ നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പോലും വർദ്ധിതമായ വീര്യത്തോടു കൂടി തന്റെ ടീമിന് വേണ്ടി ഇങ്ങനെ പന്തെറിയാൻ സാധിക്കുന്ന സിറാജ് ഒരുപക്ഷെ ഈ സീരീസിന്റെ ഏറ്റവും മികച്ച താരമായിട്ട് അദ്ദേഹത്തെ തന്നെ നമുക്ക് കാണേണ്ടി വരും. അത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അദ്ദേഹം എടുത്ത വിക്കറ്റുകളെക്കാൾ കൂടുതൽ സമയം അദ്ദേഹം പന്തെറിഞ്ഞ ഓവറുകൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അവിടെയാണ് അദ്ദേഹം നല്ല രീതിയിൽ മെനക്കെട്ടിട്ടുള്ളത്.
മാത്രമല്ല സോണി, ഇന്നലെ ആ അവസാന ഓവറുകളുണ്ടല്ലോ, ഓരോ പന്തിലും വിക്കറ്റ് വീഴുമെന്ന് തോന്നിപ്പിച്ചു ഈ സിറാജ്. മാത്രമല്ല അതിൽ പ്രസിദ്ധ് നൽകിയ പിന്തുണയുമുണ്ട്. പ്രസിദ്ധിൻ്റെ ചില പന്തുകൾ സ്വിങ് ചെയ്ത് പാഡിലേക്ക് വരുന്ന രീതിയൊക്കെ കണ്ടാൽ ഇവർ മതി ഇനിയെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിൽ അത്രയ്ക്ക് ആവേശത്തോടെയാണ് അവർ പന്തെറിഞ്ഞത്.
ഒരുപക്ഷെ ടീം ഇന്ത്യയിലെ താരങ്ങളുടെ, പ്രത്യേകിച്ച് ഈ സീരീസിൽ അവരുടെ പ്രകടനങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ഓരോ സീരീസുകളും അല്ലെങ്കിൽ ഓരോ ദിവസവും അവർക്ക് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അതിൽ നിന്ന് നല്ല പ്രകടനങ്ങൾ പുറത്തെടുക്കാനും അവർക്ക് സാധിച്ചു എന്നുള്ളത് നമുക്ക് പറയണം. ആകാശ് ദീപിനെ പോലുള്ള ഒരു ബോളറുടെ പ്രകടനങ്ങളെ നമ്മൾ കാണേണ്ടതുണ്ട്. ബുംറ ഇല്ലാത്ത സമയത്ത് കൃത്യമായി ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ മത്സരത്തിൽ പ്രസിദ്ധ് കൃഷ്ണ എത്തുന്നു. നമുക്കറിയാം അദ്ദേഹത്തിന്റെ ഒരു എക്സ്ട്രാ ബൗൺസ്, അദ്ദേഹത്തിന് എയർ കിട്ടുന്ന സ്വിംഗ് ഒക്കെ തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ സാധിച്ചു. പക്ഷെ ആദ്യ ടെസ്റ്റുകളിൽ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം വളരെ ഔട്ട് ഓഫ് സോർട്സ് ആയിട്ട് നമുക്ക് കാണപ്പെടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ അദ്ദേഹത്തിന് കാര്യമായ കൃത്യമായ പിന്തുണ നൽകാൻ ടീം മാനേജ്മെന്റ് സാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക്. നല്ല IPL സീസണിന് ശേഷമാണ് അദ്ദേഹം ഈ ടെസ്റ്റ് സീരീസിലേക്ക് എത്തുന്നത്. പക്ഷെ അവിടെയും ഈ ഏറ്റവും നിർണായകമായ സമയത്ത് തന്റെ ടീമിനെ നല്ലത് പുറത്തെടുക്കാനായിട്ട് പ്രസിദ്ധ് കൃഷ്ണയ്ക്കും സാധിച്ചിട്ടുണ്ട്.
ശ്രീ പി രംഗനാഥൻ, നമുക്കിപ്പോൾ ഈ സിറാജിലും പ്രസിദ്ധ് കൃഷ്ണയിലും നിൽക്കാനാണ് ഇഷ്ടം. കാരണം അവരാണല്ലോ ഈ മത്സരത്തിൻ്റെ അവസാനം ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. പക്ഷേ തിരിച്ചു പോയാൽ ഒരാൾ വീണു പോകുന്നിടത്ത് മറ്റൊരാൾ ശക്തമായി തിരിച്ചു വരുന്ന കാഴ്ച. ഇപ്പോൾ യശസ്വി ജയ്സ്വാൾ വീണു പോയപ്പോഴൊക്കെയും KL Rahul മികവ് കാട്ടുന്നു. ശുഭ്മാൻ ഗിൽ വീണു പോകുമ്പോൾ മറ്റൊരാൾ മികവ് കാട്ടുന്നു. പന്ത് പുറത്തു പോകുമ്പോൾ തന്നാലാവും വിധം ധ്രുവ് ജൂറൽ പ്രകടനം കാഴ്ചവെക്കുന്നു. അങ്ങനെ ഇതൊരു ടീം വർക്കിൻ്റെ വിജയമായിരുന്നില്ലേ? ഒരാൾ താഴേക്ക് പോകുമ്പോൾ ഇവരെല്ലാവരും പരാജയപ്പെട്ടുന്ന സമയത്ത് ജഡേജയും വാഷിങ്ടൺ സുന്ദറും എത്രയോ കാലമായി ഇന്ത്യയുടെ മധ്യനിരയിൽ കളിക്കാൻ യോഗ്യരാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ ബാറ്റ് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു ടീം വർക്കിന്റെ വിജയമല്ലേ?
വളരെ ശരിയാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇന്ത്യയുടെ രണ്ടാം നിര വരെ സജ്ജമാണ് ടെസ്റ്റും എല്ലാ മത്സരങ്ങളും കളിക്കാനായിട്ട്. നമ്മൾ ഈ മുതിർന്ന താരങ്ങളൊക്കെ മാറി നിന്നപ്പോഴും ഇപ്പൊ ടീം ഇന്ത്യ ഈ ഒരു പ്ലേയേഴ്സിനെ വെച്ച് വിജയം, അതൊരു സമനില പരമ്പര നേടുക എന്നുള്ളത്, അതും ഇംഗ്ലണ്ടിൽ നിന്നുള്ളത് ഏറ്റവും നിർണായകമാണ്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ വാഷിംഗ്ടൺ സുന്ദർ, ജഡേജ ഒരു മത്സരം, ഒരു ടെസ്റ്റ് സേവ് ചെയ്തു ഇന്ത്യക്ക്. രണ്ടുപേരും സെഞ്ചുറി നേടുന്നു. അവരുടെ ആ പെർഫോമൻസ് മികവിൽ മൂന്നാം ടെസ്റ്റ് സമനിലയാവുന്നു. നാലാം ടെസ്റ്റ് നോക്കൂ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ നാലാം ടെസ്റ്റ് എടുത്തു പറയേണ്ടത് ഒരു ടീം കോമ്പിനേഷൻ, അത് ആരെന്നല്ല, എല്ലാവരും തുല്യ പെർഫോമൻസ് പുറത്തെടുത്തു എന്നുള്ളതാണ്. ബാറ്റർമാരായാലും ബോളർമാരായാലും എടുത്തു പറയേണ്ടത് ബോളിംഗ് മികവാണ്. കാരണം ആദ്യ ഇന്നിങ്സിൽ ഇംഗ്ലണ്ടിനെ ഒരു ചെറിയ ലീഡ് മാത്രമാണ് നേടാൻ സാധിച്ചത്. അവിടെയാണ് ഒരു കളിയുടെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് പറയുന്നത്. പിന്നീട് ഇംഗ്ലണ്ട് ഇന്ത്യ ബാറ്റ് ചെയ്യുന്നു, ജയ്സ്വാൾ സെഞ്ചുറി നേടുന്നു. ഇവിടെ നോക്കൂ, എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ, ടീമിലെ 11 പേരും അവരുടെ കോൺട്രിബ്യൂഷൻ വളരെ മികച്ച രീതിയിൽ പുറത്തെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് പുതിയ താരങ്ങളാണ്, മുതിർന്ന താരങ്ങളല്ല, പഴയ താരങ്ങളല്ല, എല്ലാവരും അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത, ഇപ്പൊ വാഷിങ്ടൺ സുന്ദറിനെ പോലെയും ഇപ്പൊ പ്രസീദ് കൃഷ്ണ എന്നുള്ള ബോളറും എല്ലാവരും നോക്കുകയാണെങ്കിൽ അവരൊന്നും വലിയ എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല.
അവർ മാത്രമല്ലല്ലോ, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു KL Rahul, ഒരു പരിധിവരെ ഋഷഭ് പന്ത്, പിന്നെ ബുംറ, ബാക്കി ഇപ്പോൾ ക്യാപ്റ്റൻ ഗില്ല് പോലും എത്ര കളികളുടെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഒരു യുവ ഇന്ത്യ എന്ന കൃത്യമായ സൂചന നൽകുന്നുണ്ട് ഈ ടീം.
രണ്ട് ടീമല്ലേ, ഇപ്പൊ മൂന്നാമത്തെ ടീം ഇപ്പൊ നിൽക്കുകയാണ്. കാരണം പല താരങ്ങളും ഇപ്പൊ ശ്രേയസ് അയ്യറിനെ പോലെയുള്ള താരങ്ങളൊന്നും ടീമിൽ വരാൻ സാധിച്ചിട്ടില്ല. ഇപ്പോ നമ്മൾ നോക്കുമ്പോൾ എത്ര താരങ്ങളാണ് ഇനിയും വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉള്ളതെന്നാണ്. അപ്പൊ ടീമിന്റെ പൂർണ്ണമായിട്ടും സജ്ജരാണ്. ഒരു പ്ലെയർ പരിക്ക് മൂലം പുറത്തു പോയാലും അവരെ റീപ്ലേസ് ചെയ്യാനായിട്ട് മറ്റുള്ള താരങ്ങൾ വരുന്നു. ഇനി അവരെ മാറ്റണമെങ്കിൽ ആരെ മാറ്റുന്നുള്ള രീതിയിലാണ് ഇപ്പൊ ടീം പോകുന്നത്. ഇപ്പൊ ജുറേലിന്റെ കാര്യം താങ്കൾ പറഞ്ഞു. ഇപ്പൊ ഋഷഭ് പന്ത് പരിക്ക് മൂലം മാറിയപ്പോൾ ജുറേൽ വന്ന അദ്ദേഹം എല്ലാ ടെസ്റ്റിലും ഇപ്പൊ കീപ്പ് ചെയ്തു. പരിക്ക് മൂലം ഋഷഭ് പന്ത് മാറിയപ്പോൾ മൂന്നാം ടെസ്റ്റിലും അദ്ദേഹമാണ് കീപ്പ് ചെയ്തത്. നാലാം ടെസ്റ്റിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവ് നമുക്ക് കാണാൻ സാധിച്ചു. കീപ്പിംഗിലും അദ്ദേഹം ഏറ്റവും മികച്ച രീതിയിൽ കീപ്പ് ചെയ്യുന്നു. അപ്പൊ ഇനിയിപ്പോ ഋഷഭ് പന്ത് തിരിച്ചു വരുമ്പോൾ ജുറേലിന് വേണം മാറ്റിയിട്ട് ഋഷഭ് പന്തിനെ എടുക്കാനായിട്ട്. അപ്പൊ വളരെ കോമ്പറ്റീഷൻ ഇപ്പൊ ഇന്ത്യൻ ടീമിൽ വന്നിട്ടുണ്ട്. അതുപോലെ ധാരാളം താരങ്ങൾ വരുന്നു. ഇപ്പൊ സൂര്യ
മാത്രമല്ല താരങ്ങൾ ആസ്വദിച്ച് കളിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഈ സാധാരണ ഇംഗ്ലീഷ് ടീമുമായി അങ്ങനെ പ്രകോപിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്നത് വളരെ കുറവാണ്. നമ്മളെപ്പോഴും ഓസ്ട്രേലിയൻ ടീമുമായി കളിക്കുമ്പോൾ അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടൊക്കെ കളിക്കുമ്പോഴാണ് താരങ്ങൾ തമ്മിൽ ഗ്രൗണ്ടിൽ തർക്കങ്ങൾ ഉണ്ടാവുക അല്ലെങ്കിൽ പ്രകോപിപ്പിക്കലൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ ഇതിപ്പോൾ ഇംഗ്ലീഷ് ടീമുമായി പോലും അങ്ങോട്ട് ചെന്ന് പറയേണ്ടത് പറഞ്ഞ് കൃത്യമായി മറുപടി കൊടുത്ത് നിൽക്കുന്ന ഇന്ത്യൻ താരങ്ങളെയാണ് നമ്മൾ കാണുന്നത്. അത് ക്യാപ്റ്റൻ അടക്കം.
വളരെ ശരിയാണ്. കാരണം അത്ര മെച്യൂർഡ് ആയിട്ട് ഇന്ത്യൻ യുവനിര വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആരൊക്കെ എത്രയൊക്കെ പ്രഷർ ചെലുത്തിയാലും ആ സമ്മർദ്ദത്തെ അതിജീവിക്കാനായിട്ട് ഇപ്പൊ ഇന്ത്യൻ യുവതാരങ്ങൾക്ക് വരെ സാധിക്കുന്നു എന്നുള്ളത് ഒരു ഉദാഹരണമാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ജയ്സ്വാളിന്റെ ഇന്നിങ്സ് എടുക്കുക, എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം ആ ഒരു ക്ലാസ് സെഞ്ചുറി നേടിയത്. അപ്പൊ ഇതൊന്നും ഒരു സമ്മർദ്ദമില്ലാതെ അദ്ദേഹം ബാറ്റ് ചെയ്യുന്നു. ആ ബോളിങ്ങിൽ ഇപ്പൊ എടുത്തു പറയേണ്ടത് പ്രസീദ് കൃഷ്ണ ആയാലും സിറാജ് ആയാലും ഇവരുടെയൊക്കെ ബോളിംഗ് പെർഫോമൻസ്. ആകാശ് ദീപ് ഇപ്പൊ ഈ സീസണിലാണ് നമ്മൾ കാണുന്നത്, അദ്ദേഹം ബോളിങ്ങിലും അദ്ദേഹത്തിന്റെ ഈ ടെസ്റ്റിലുള്ള അർദ്ധ സെഞ്ചുറി നൈറ്റ് വാച്ച്മാൻ ആയിട്ട് വന്ന് നേടിയ ഒരു അർദ്ധ സെഞ്ചുറി എന്നുള്ള അതൊരു സെഞ്ചുറിയിലും എടുത്തു പറയേണ്ടത്.
അല്ല, ആ ഇന്നിങ്സിൽ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഞാനത് മുഴുവൻ കണ്ടതാണ്. ഒരുപക്ഷെ 50 കഴിഞ്ഞ ശേഷമാണ്, 50 വരെയും കൃത്യമായ ഷോട്ടുകൾ, പുൾ ഷോട്ട് അടക്കം എത്ര മനോഹരമായിട്ടാണ് പുള്ളി ചെയ്യേണ്ട പന്തുകൾ പുള്ളി ചെയ്ത് കവറിലൂടെ കളിക്കേണ്ടത് അങ്ങനെ കളിച്ച് എത്ര മനോഹരമായി. 50 കഴിഞ്ഞിട്ടാണ് ഒന്നോ രണ്ടോ എഡ്ജ് ഷോട്ടുകൾ ബൗണ്ടറിയിലേക്ക് പോയത്.
അതാണ് കൃഷ്ണരാജ് ഞാൻ പറഞ്ഞ, അവർക്കൂടെ സമ്മർദ്ദമില്ല. ആ സമ്മർദ്ദത്തെ അതിജീവിക്കാനായിട്ട് ഇതുപോലെയുള്ള താരങ്ങൾക്കൊക്കെ സാധിക്കുന്നു. അതും ഇംഗ്ലണ്ടിനെതിരെ ഇംഗ്ലണ്ടിൽ. അവിടെയാണ് അതിന്റെ ഏറ്റവും ഒരു പോയിന്റ് ആയിട്ട് പറയേണ്ടത്. ഇപ്പൊ ഇന്ത്യയിൽ കളിക്കുമ്പോൾ നമുക്കറിയാം നമ്മളെപ്പോഴും അപ്പർ ഹാൻഡ് ആയിരിക്കും.
ശരിയാണ്, ഇംഗ്ലണ്ടിനെതിരെ ഇംഗ്ലണ്ടിൽ കോഹ്ലിയില്ല, രോഹിത് ശർമ്മയില്ല.
പക്ഷെ ഇംഗ്ലണ്ട്
നമുക്ക് ഇതേ വാർത്തയിലേക്ക് തന്നെ തുടരേണ്ടതുണ്ട്. കാരണം നമുക്ക് അഭിമാനത്തിൻ്റെ നിമിഷമാണല്ലോ ഈ നമ്മുടെ ചെറുപ്പക്കാർ, അങ്ങനെ തന്നെ പറയണം, അവിടെ പോയി അവരെ പരാജയപ്പെടുത്തി ഒരു പരമ്പര സമനിലയിലാക്കുക എന്നത് വിജയതുല്യമാണ്. സോണി, ഈ മത്സരത്തിൽ വലിയൊരു പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത്, ഒന്ന്, നൈറ്റ് വാച്ച്മാനായി വന്ന് അർദ്ധ സെഞ്ചുറി നേടി 66 റൺസ് എടുത്ത ആകാശ് ദീപ്. രണ്ട്, വാലറ്റത്ത് അവസാന വിക്കറ്റിൽ പ്രസിദ്ധ് കൃഷ്ണയെ ഒരു വശത്ത് നിർത്തി 20-20 ശൈലിയിൽ ബാറ്റ് വീശി അർദ്ധ സെഞ്ചുറി നേടിയ വാഷിംഗ്ടൺ സുന്ദറിൻ്റെ മനോഹരമായ അർദ്ധ സെഞ്ചുറി. ഈ രണ്ട് ഇന്നിങ്സുകൾ എത്രമാത്രം ഇന്ത്യയെ സഹായിച്ചു?
നമുക്കറിയാം, പ്രത്യേകിച്ച് ആകാശ് ഒരു നൈറ്റ് വാച്ച്മാനായിട്ട് ഇറങ്ങി ചെല്ലുക, അടുത്ത ദിവസം ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം ഓപ്പോസിഷൻ ടീം എപ്പോഴും ആലോചിക്കുക, ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് എങ്ങനെ പന്തെറിയണം, എങ്ങനെയൊക്കെയാണ് വിക്കറ്റുകൾ നേടി, ഇതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ടാവില്ല. പലപ്പോഴും ആ ഒരു മിസ്റ്റേക്ക് വരാറുണ്ട്. പക്ഷെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ എത്ര വിലയേറിയതാണ് എന്ന് ഒരുപക്ഷെ വാക്കുകളാൽ സൂചിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം പ്രത്യേകിച്ച് ഈ ടെസ്റ്റിന്റെ അവസാന സമയത്തുള്ള കോണ്ടെക്സ്റ്റ് വെച്ച് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ മത്സരത്തിലെ ടേണിംഗ് പോയിന്റ് നമ്മൾ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആകാശ് ദീപ് എന്ന ആ ഒരു ബൗളർ വന്ന് ഏതാണ്ട് 66 റൺസാണ്, 50 റൺ വരുന്ന പോലെ അത്രത്തോളം ഉത്തരവാദിത്വത്തോടും, നമുക്കറിയാം ഒരു ബോളറായിട്ട് നമ്മൾ ഒരു ടീമിൽ കളിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാം വളരെ കാഷ്വൽ ആയിട്ട് നമുക്ക് തോന്നിപ്പോകും. പ്രത്യേകിച്ച് എന്നോട് ഇന്നലെ ഔട്ട് ആവണ്ടെന്ന് പറഞ്ഞു, ഞാൻ ഔട്ടായില്ല, എന്റെ പണി കഴിഞ്ഞു. അടുത്ത ദിവസം വന്ന് എന്തെങ്കിലും ഒരു വളരെ സില്ലി ആയിട്ടൊക്കെ കളിച്ച് ഔട്ടാകുന്ന പല നൈറ്റ് വാച്ച്മാന്മാരെയും കാണാറുണ്ട്. പക്ഷെ ഈ മത്സരത്തിൽ ആകാശ് ദീപ് കാണിച്ച ആ ഒരു നിശ്ചയദാർഢ്യം ഒരു പക്ഷേ ഈ പരമ്പര സമനിലയാക്കാൻ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അവസാന വിക്കറ്റാണ്, ഞാൻ എന്തെങ്കിലും രണ്ട് വീശി ഔട്ടാകുക എന്നുള്ളതിനും അപ്പുറത്ത് എന്റെ ടീമിന് വേണ്ടി എനിക്ക് എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും അത്രയും ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യാനും പ്രൊലോങ് ചെയ്യാനും സാധിക്കണമെന്നുള്ള ആ ഒരു വലിയ പോരാട്ട വീര്യത്തോടുകൂടിയാണ് വാഷിംഗ്ടൺ സുന്ദർ കളിച്ചത്. ഈ സീരീസിൽ രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും അവരുടെ സെലക്ഷനെ പറ്റി ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. അവർ ബിറ്റ്സ് ആൻഡ് പീസസ് ക്രിക്കറ്റേഴ്സ് ആണ്.
അല്ല, ഞാനത് ഇന്നലെയും കൂടി ഫേസ്ബുക്കിലൊക്കെ കണ്ടതേ ഉള്ളൂ.
68-ാമത്തെ ഓവറിലാണ്.
ഇവരുടെ കയറ്റിറക്കങ്ങളിൽ ആരാധകരിൽ പലരും കയറ്റത്തിൽ കൂടെ നിൽക്കുകയും ഇറക്കത്തിൽ കൂടുതൽ ആഴത്തിൽ തള്ളിയിടുകയും ചെയ്യുന്നവരാണ് നമ്മുടെ ആരാധകരിൽ അധികം പേരും. ശുഭ്മാൻ ഗില്ലിനെ എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയോ? ഇങ്ങനെ ഒരു മോശം ക്യാപ്റ്റൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. വാഷിങ്ടൺ സുന്ദറിന് ഇങ്ങനെ തട്ടിക്കളിക്കുന്നത് എന്തിനാണ്, നിങ്ങൾക്ക് വേഗത്തിൽ കളിച്ചുകൂടെ എന്ന് ചോദിക്കുന്നു. പക്ഷേ ആ ഇന്നിങ്സുകളൊക്കെ അവരെല്ലാവരോടുമായി മറുപടി പറയുകയാണിപ്പോൾ.
അല്ല, ഒരു കാര്യം നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയുള്ളൂ. ഗൗതം ഗംഭീർ എന്ന പരിശീലകൻ, അദ്ദേഹത്തിന് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഭയമില്ല എന്നുള്ളത്. കാരണം പല വിമർശനങ്ങളുണ്ട്, ഇന്ത്യ ഇങ്ങനെയല്ല, കൃത്യമായി 5 നല്ല ബോളേഴ്സിനെ വെച്ചുകൊണ്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു ഈ ടീമിന് ആ ലോവർ മിഡിൽ ഓർഡർ എന്ന് പറയുന്നത് കുറച്ചുകൂടി ശക്തമായിരിക്കണം. നമുക്ക് 5 വിക്കറ്റുകൾ പോയാൽ അത് അപ്പം തന്നെ തകർന്നു പോകുന്ന ഒരു വാലറ്റമല്ല വേണ്ടതെന്നുള്ള കൃത്യമായ നിരീക്ഷണം, ആ നിരീക്ഷണങ്ങൾക്കൊത്ത രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതിന് ഒരല്പം പോലും ഭയമില്ലാത്ത ഒരു ഇന്ത്യൻ താരമായിരുന്നു ഗൗതം ഗംഭീർ. ഇപ്പൊ പരിശീലകനാകുമ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലെ ശക്തിയും.
അതേ ഗംഭീർ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി കേട്ടോ, തുടരെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട് ഗംഭീർ. എന്തുകൊണ്ട് നിങ്ങൾ ഇത്ര അഗ്രസീവ് ആകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അഗ്രസീവ് ആയാലേ ഈ കാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റൊക്കെ 3-4 ദിവസം കൊണ്ട് ജയിപ്പിക്കാനാകൂ എന്ന് ഗംഭീർ പറഞ്ഞു വെക്കുന്നുണ്ട്.
അല്ല, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ ഒബ്സർവേഷനും അദ്ദേഹം അത് 100% ബാക്ക് ചെയ്യുകയും ആ ഒരു വിശ്വാസം തന്റെ കളിക്കാർക്ക് കൊടുക്കുകയും ചെയ്തത്. സഞ്ജുവിനെ പോലെയുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കുന്ന താരങ്ങളിൽ നിന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, താൻ എടുക്കുന്ന തീരുമാനങ്ങളിൽ 100% ആത്മാർത്ഥതയോടെയാണ് അദ്ദേഹം ക്രിക്കറ്റിനെ കാണുന്നതും അത്രത്തോളം പാഷനേറ്റ് ആണെന്നുള്ളത്. ഒരുപക്ഷെ ക്യൂറേറ്ററിനോട് താൻ തന്റെ പണി ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ മുട്ടുമടക്കുന്ന ഒരു ഇന്ത്യക്കാരനല്ലാതെ അവിടെ പോയിട്ട് പരമ്പര ശക്തിയോട് ജയിച്ചു വരുന്ന ഒരു ഇന്ത്യക്കാരനായിട്ട് വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ശരി, ശ്രീ പി രംഗനാഥൻ, നമുക്ക് ഈ രാഹുലിനെ പറയാതെ പറ്റില്ലല്ലോ. കാരണം ഒരുപക്ഷെ ശുഭ്മാൻ ഗില്ലിനോളം വലിപ്പത്തിൽ കളിച്ചൊരാൾ, അതായത് അങ്ങനെ എല്ലാ കളികളിലും ഏറെ റൺസ് നേടി ശുഭ്മാൻ ഗില്ലിനെ പോലെ ആയി എന്നല്ല, ഈ മത്സരത്തിൽ ഒരുപക്ഷെ ഇന്ത്യക്ക് വേണ്ടി ഒരു ആങ്കർ പ്ലേ കളിച്ചത് ഗില്ലിനൊപ്പം രാഹുലായിരിക്കും അല്ലേ?
അല്ല, KL രാഹുലിന്റെ ഈ ഒരു പരമ്പരയിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഉത്തരവാദിത്വം അത് വളരെ വളരെ ഉത്തരവാദിത്വം അറിഞ്ഞ ഒരു സ്ലോട്ടാണ്. പ്രത്യേകിച്ച് ഓപ്പണിംഗ് ഇറങ്ങുന്നു. ഇപ്പൊ KL Rahul ഏത് പൊസിഷനിലാണ് ഇനി കളിക്കാത്തതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. 1 ഡൗൺ ആയാലും 2 ഡൗൺ ആയാലും 3 ഡൗൺ ആയാലും എല്ലാ ഓർഡറിലും ബാറ്റ് ചെയ്തു. പക്ഷെ ഈ ഒരു പരമ്പരയോട് കൂടി എനിക്ക് തോന്നുന്നു ഇനി KL Rahul ഒരു സ്ഥിരം ഓപ്പണറായിട്ട് മാറുന്ന ഒരു ബാറ്ററായിട്ട് മാറുന്ന ഒരു പ്രതീതി. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു ദിവസമാക്കി മാറ്റി അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഗില്ലിനോടൊപ്പം, പ്രത്യേകിച്ച് KL Rahul Gill എന്നുള്ള കോമ്പിനേഷൻ, അവരുടെ ആ ഒരു സ്റ്റൈലാണ് കൃഷ്ണരാജ് നമ്മൾ നോക്കേണ്ടത്. അവരുടെ ഓരോ ഷോട്ടുകളും നമ്മൾ ആസ്വദിക്കാൻ പറ്റും. അവരുടെ ആ ടൈമിങ്ങും അവരുടെ ആ ഒരു അവരുടെ ദിവസമാക്കി ആ മാറ്റുന്ന ആ ഒരു ഇന്നിങ്സ് ശരിക്കും പറഞ്ഞ ഒരു ഡിലൈറ്റ് ടു വാച്ച് ആണ്. അവരോരോ കളിക്കുന്ന ഷോട്ടുകളൊക്കെ നമ്മൾ തന്നെ ആസ്വദിച്ചു പോകും എല്ലാവരും. അപ്പൊ അങ്ങനെയാണ് രാഹുലിനെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ഗില്ലിന്റെ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഇത്ര ടൈമിങ്ങും എല്ലാ രീതിയിലും സ്വിംഗ് ബോളിങ്ങിനെയൊക്കെ അവര് ലീവ് ചെയ്യുന്ന രീതിയും അല്ലെങ്കിൽ കളിക്കുന്ന ആ ഒരു ശൈലിയൊക്കെ നോക്കുമ്പോൾ KL രാഹുലും ശുഭ്മാൻ ഗില്ലും ഒരു സോളിഡ് അസറ്റ് ആയിട്ട് മാറുന്ന ഒരു പരമ്പരയായിട്ട് മാറുന്നു.
അല്ല ശ്രീ പി രംഗനാഥൻ, എനിക്ക് എൻ്റെ ഒരു സംശയമാണ്, എനിക്ക് തോന്നിയതാണ്, ഈ ഒരുപക്ഷെ രാഹുൽ ദ്രാവിഡിനോളം ടെക്നിക്കൽ പെർഫെക്ഷൻ ഉള്ളൊരു ബാറ്റ്സ്മാനാണോ ഗിൽ?
അല്ല, ഗില്ല് ഷോട്ട്സ് കൂടുതലാണ്. രാഹുൽ ദ്രാവിഡിന് നമ്മൾ ലിമിറ്റഡ് ഷോട്ട്സ് ആണ്. പക്ഷെ ഗില്ലിനെ നോക്കുമ്പോൾ ഗില്ല് ഏത് ഷോട്ടും കളിക്കാനായിട്ട് പ്രാപ്തനാണ്. അദ്ദേഹത്തിന് ഇന്ന ഒരു ഷോട്ട് വീക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇന്നൊരു ഷോട്ട് എഫക്റ്റീവ് ആണെന്നും പറയാൻ പറ്റില്ല. All over the ground ഇപ്പോ ഏത് ഷോട്ടാണ് ഗില്ല് കളിക്കുന്നത്. പക്ഷെ രാഹുൽ ദ്രാവിഡൊക്കെ അങ്ങനെയല്ല, കുറച്ചും കൂടെ ഒരു ഡിഫെൻസീവ് ആണ്. അത് മാത്രമല്ല രാഹുൽ ദ്രാവിഡിന്റെ ഫേവറേറ്റ് ഷോട്ട് തന്നെയുണ്ട്. നമ്മളിപ്പോ പറയുന്നു കവർ ഡ്രൈവ് അല്ലെങ്കിൽ പോയിന്റ് കട്ട്. പക്ഷെ ഗില്ലിന് അങ്ങനെയൊന്നും ഇല്ല. ഗില്ല് എല്ലാ ഷോട്ടും കളിക്കുന്നു. അപ്പൊ ഒരു ഡിഫറൻസ് വളരെ വ്യത്യാസമാണ് രണ്ടുപേരും.
ശരി, ടോണി ചെറുവത്തൂർ, നമ്മൾ പറയാതെ പോയൊരു പേരുണ്ട്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ കരുൺ നായർ. ഒരുപക്ഷെ വലിയൊരിടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തി. ഈ കരുൺ നായരുടെ എല്ലാ ഇന്നിങ്സുകളും മികച്ച തുടക്കമായിരുന്നു, പക്ഷേ അത് തുടരാനായില്ല, ഒരർദ്ധ സെഞ്ചുറി മാത്രം. പക്ഷേ കരുൺ നായരുടെ ഷോട്ട് സെലക്ഷൻ, ഈ കളിച്ച ഷോട്ടുകളുടെ ഭംഗി അത് പറയാതെ വയ്യ. 20 റൺസ് എടുത്താലും അതിൽ രണ്ടോ മൂന്നോ ബൗണ്ടറികൾ അതിസുന്ദരമായിരിക്കും. ഈ കരുൺ നായരുടെ ഭാവി എന്താണ് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ടല്ലോ. കാരണം ഒരുപക്ഷെ അസ്ഥിരമായൊരു കളി ഇതിൽ കാണിച്ചത് അല്ലെങ്കിൽ കാഴ്ചവെച്ചത് സായി സുദർശനും കരുൺ നായരുമായിരിക്കും. അവരെ തേടി ഇനിയും അവസരമുണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതിയേ മതിയാകൂ, അല്ലേ? കാരണം ഒരു ടീമിനെ കെട്ടിപ്പടുക്കുന്ന കാലമാണല്ലോ.
അതിൽ നമുക്കറിയാം, 300 റൺസ് ടീം ഇന്ത്യക്ക് വേണ്ടി നേടിയിട്ടുള്ള വളരെ ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് കരുൺ നായർ. എത്രത്തോളം ഗംഭീരമുണ്ട്. ക്രിക്കറ്റ് എനിക്കൊരു അവസരം കൂടി തരുമെന്ന് ട്വീറ്റ് ചെയ്തിട്ട് ഗംഭീരമായ പ്രകടനങ്ങളിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയ താരമാണ് കരുൺ നായർ. അദ്ദേഹത്തിന് തുടർച്ചയായ അവസരങ്ങൾ നൽകുന്നു, അദ്ദേഹത്തിന് നല്ല സ്റ്റാർട്ടുകൾ നേടിയെടുക്കാൻ സാധിക്കുന്നു. പക്ഷെ ഒരു വലിയ ഇന്നിങ്സിലേക്ക് പോകാൻ സാധിച്ചില്ല. പക്ഷെ അവസാന ടെസ്റ്റിലേക്ക് എത്തുമ്പോൾ വീണ്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഗൗതം ഗംഭീർ ഒരിക്കൽ കൂടി ഈ കരുൺ നായരിലേക്ക് ഈ വലിയ ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. നമുക്കറിയാം, ആ ഒരു പ്രത്യേകിച്ച് ഈ അർദ്ധ സെഞ്ചുറിക്ക് വലിയ വിലയുണ്ട്. കാരണം ഏറ്റവും ബോളിങ്ങിന് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിലാണ് ടീം ഇന്ത്യക്ക് കരുൺ നായർ അവിടെ ബാറ്റ് ചെയ്യാനായിട്ട് എത്തിയത്. പൊരുതി നേടിയ ഒരു അർദ്ധ സെഞ്ചുറി ആയിരുന്നു. ഒരു സെഞ്ചുറിയേക്കാൾ കൂടുതൽ വിലയുള്ള അർദ്ധ സെഞ്ചുറി എന്ന് ഞാൻ അതിനെ സൂചിപ്പിക്കും. കാരണം ഏറ്റവും ടെസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടീഷൻസ് ആയിരുന്നു. ഒരറ്റത്തെ വിക്കറ്റുകൾ വീഴുമ്പോഴും പിടിച്ചു നിന്ന കരുൺ നായർ ഒരു പക്ഷേ ഇനിയുള്ള ഒരു പക്ഷേ താരതമ്യേന കുറച്ചുകൂടി എളുപ്പമുള്ള പരമ്പരകളിൽ അദ്ദേഹത്തിന് ഒരു അവസരം കിട്ടണേ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. കാരണം അദ്ദേഹം അത്രത്തോളം പെർഫോം ചെയ്തിട്ടുണ്ട്.
അതായത് ഇന്ത്യൻ സാഹചര്യങ്ങളിൽ കളിക്കാൻ കരുൺ നായർക്ക് കൂടുതൽ അവസരം കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ സെക്കൻഡ് ഡൗൺ പൊസിഷൻ അത് വളരെ സമർത്ഥമായി കൈകാര്യം ചെയ്യാൻ കരുണിനാകും എന്നാണ്.
അല്ല, യാതൊരു സംശയമില്ല. അതിനുള്ള കളി നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ലേറ്റ് ആയിട്ട് ബോൾ മീറ്റ് ചെയ്യാനും നല്ല പൊസിഷനുകളിലെത്തി നല്ല ഷോട്ടുകൾ പായിക്കാനും ആ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിന് വേണ്ട ടെമ്പർമെന്റ് പല സമയത്തും കാണിക്കാനും ഒക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ആഭ്യന്തര ക്രിക്കറ്റിൽ വ്യത്യസ്തമായി അദ്ദേഹം ഒരുപക്ഷെ 20-ലും 30-ലും 40-ലും ഒക്കെ ഔട്ടാകുന്ന ഒരു പ്രവണത ഈ ടെസ്റ്റ് സീരീസിൽ കണ്ടിരുന്നു. പക്ഷെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരു സ്റ്റാർട്ട് ലഭിച്ചാൽ നമുക്ക് കേരളമാണ് അത് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കിയത്. കഴിഞ്ഞ രഞ്ജി ട്രോഫി ഫൈനൽ രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹം സെഞ്ചുറി നേടുന്നതൊക്കെ നമ്മൾ കണ്ടു. അത്രത്തോളം നല്ല വലിയ ഇന്നിങ്സുകൾ കളിക്കാൻ സാധിക്കുന്ന താരമാണ്, അതിന് ടെമ്പർമെന്റ് ഉള്ള താരമാണ്. പ്രായം നോക്കണ്ട, അദ്ദേഹത്തിന് ഇനിയും അവസരമുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
ശരി, ശ്രീ പി രംഗനാഥൻ, ഈ കളി മികവിനപ്പുറം ചില സന്തോഷ നിമിഷങ്ങൾ കൂടി നമ്മൾ ഈ പരമ്പരയിൽ കണ്ടു. അതിലൊന്ന്, കാലിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടും ക്രീസിൽ വന്ന് ഋഷഭ് പന്ത് എന്ന താരം അർദ്ധ സെഞ്ചുറി അടിച്ചത്. മറ്റൊന്ന് ഇന്ന് നമ്മൾ കണ്ടു, ഒരു കൈ വയ്യാത്ത ഒരാൾ ഒറ്റക്കൈയിൽ ബാറ്റേന്തി പിന്തുണയ്ക്കാനെത്തുന്നു, ടീമിനെ വിജയിപ്പിച്ചേ മതിയാകൂ എന്ന ആത്മവിശ്വാസത്തോടെ ഒരാളെത്തുന്നു, Chris Woakes. ഈ താരങ്ങൾ ഈ പരമ്പരയുടെ വലിയ സന്ദേശമോ?
തീർച്ചയായിട്ടും. കാരണം ഋഷഭ് പന്ത് അന്നെടുത്ത ഒരു തീരുമാനം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാരണം ഫ്രാക്ചർ ആയിട്ട് അദ്ദേഹം പാഡണിഞ്ഞ് വീണ്ടും വന്ന് അർദ്ധ സെഞ്ചുറി നേടുന്നു എന്നുള്ള ആ കരുത്താണ്, അല്ലെങ്കിൽ ആ ഒരു കഴിവ് നമ്മൾ ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല. കാരണം കുംബ്ലേനെയാണ് ആ സമയത്ത് ഓർമ്മ വന്നത്. കുംബ്ലെ ഒരിക്കൽ ഫ്രാക്ചർ ആയിട്ട് അദ്ദേഹം വന്ന് ബോൾ ചെയ്ത് വിക്കറ്റ് എടുക്കുന്നതൊക്കെ നമുക്ക് ഓർമ്മയിലുണ്ട്. പക്ഷെ അന്ന് ഉള്ളതിന് സമാനമായിട്ട് രീതിയിൽ ഇന്നൊരു ബാറ്റർ ഇറങ്ങി ബാറ്റ് ചെയ്യുന്നു. ആ ഫ്രാക്ചർ ആയിട്ട് വന്ന് ബാറ്റ് ചെയ്യുന്നതും ഒരു വ്യത്യാസമായിട്ട് കാണാൻ സാധിച്ചു. അനിൽ കുംബ്ലെ എന്ന പരിക്ക് മൂലം പ്രത്യേകിച്ച് ഫ്രാക്ചർ ആയിട്ട് അദ്ദേഹം ആ ഫ്രാക്ചർ വെച്ച് പന്തെറിഞ്ഞ ഒരു പരമ്പര ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഋഷഭ് പന്ത് ഫ്രാക്ചർ ആയിട്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങി അർദ്ധ സെഞ്ചുറി നേടുന്നതും. പക്ഷെ ക്രിസ് വോക്സിന്റെ വേറെ വഴിയില്ല. കാരണം 6 റൺസ് വിജയം തൊട്ടടുത്ത് നിൽക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് പോയി നിന്നാ മതി എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് അദ്ദേഹം പോകുന്നത്. പക്ഷെ ഋഷഭ് പന്തിന്റെ സിറ്റുവേഷൻ അങ്ങനെയല്ല. ആ ഒരു കളിയെ അദ്ദേഹം എങ്ങനെ സമീപനം എടുത്തു, അദ്ദേഹം ആ ഒരു ശൈലിയിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നു എന്നുള്ളതാണ്. എന്തായാലും ക്രിസ് വോക്സും ഋഷഭ് പന്തും എടുത്ത ഈ പരമ്പരയിലെ ആ ഒരു തീരുമാനം തീർത്തും അഭിനന്ദിക്കാതെ വശമില്ല. കാരണം ഈ പരമ്പരയിൽ ഉടനീളം എല്ലാ ക്രിക്കറ്റേഴ്സും നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു ഇംഗ്ലീഷ് പ്ലേയേഴ്സിന്റെ ഒരു സമീപനവും ഇന്ത്യൻ താരങ്ങളുടെ സമീപനവും എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മികച്ച ഒരു പരമ്പരയായിട്ട് എല്ലാ ടെസ്റ്റും നല്ല രീതിയിൽ പോയി. കൂടാതെ റൺസ് ഒഴുകുന്ന ഒരു പരമ്പര നമ്മൾ നോക്കും, 400 റണ്ണൊക്കെ ചേസ് ചെയ്ത് വിജയിക്കുന്ന ഒരു ടെസ്റ്റൊക്കെ വരുന്നു. അങ്ങനെയാണ് ഈ പരമ്പര ഉടനീളം നമ്മൾ കണ്ടത്. മറ്റേത് 2 ദിവസത്തെ കളി തീരും. ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ 2 ദിവസം പോയ ഭാഗ്യം. പക്ഷേ 5 ദിവസവും പൂർണ്ണമായിട്ടും ടെസ്റ്റ് പോകുന്നു. അത് കാണികൾക്കെല്ലാം ആസ്വദിക്കാൻ സാധിക്കുന്ന രീതിയിൽ ബൗളർമാർക്കും ബാറ്റർമാർക്കും പെർഫോം ചെയ്യാൻ സാധിക്കുന്നു.
യെസ് യെസ് യെസ്, ശരി.
ഇതാണ് ഈ പരമ്പരയുടെ ഒരു പ്രത്യേകത.
സോണി ചെറുവത്തൂർ, ഈ ഋഷഭ് പന്ത് ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നതിന് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ തുമ്പയിൽ രഞ്ജി മത്സരം കളിക്കാനായി വന്നിരുന്നു. അന്നൊരു മഴക്കാലത്താണ്. അന്ന് ഉന്മുക് ചന്ദും ഋഷഭ് പന്തും ഈ രണ്ടുപേരെയും അഭിമുഖം നടത്താൻ എനിക്കൊരു അവസരം കിട്ടി. അന്ന് ഞാൻ ഈ ഋഷഭ് പന്തിൻ്റെ മികവ് കണ്ട് ചോദിച്ചു, ഇന്ത്യൻ ടീമിലേക്ക് ഉടനെ എത്തുമെന്ന് കരുതുന്നുണ്ടോ എന്ന്. അന്ന് എന്നോട് പറഞ്ഞ മറുപടി, അത് വന്നു ചേരും വരെ കളിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം, വരുന്നുവെങ്കിൽ വരട്ടെ, ഇല്ലെങ്കിൽ അത് സംഭവിക്കാതിരിക്കട്ടെ എന്നാണ്. അതിൻ്റെ പിറ്റേ ദിവസമാണ് 48 പന്തിൽ അതേ സ്റ്റേഡിയത്തിൽ ഋഷഭ് പന്ത് ഒരു തകർപ്പൻ സെഞ്ചുറി അടിച്ചത് ഒരാഴ്ച കഴിഞ്ഞ് ഇന്ത്യൻ ടീമിൽ കിട്ടുന്നത്. എനിക്ക് ഓർക്കേണ്ടി വരുന്നു. അന്നും മനസ്സിലായത് പോരാടാൻ ഇത്രമാത്രം കെൽപ്പുള്ള, കരുത്തുള്ള, ഏത് പ്രതിസന്ധികളെ അതിജീവിക്കാൻ ശേഷിയുള്ള ഒരു കുറിയ മനുഷ്യനാണ് ഋഷഭ് പന്തെന്ന് അന്നേ മനസ്സിലായതാണ്. അത് ഈ പരമ്പരയിലും നമ്മൾ കണ്ടു.
അല്ല, അദ്ദേഹത്തിന്റെ പ്രതിഭയെ പറ്റിയിട്ട് നമുക്ക് ഇനി നമുക്ക് പറയാനൊന്നുമില്ല. താങ്കൾ ആ ഒരു ഇന്റർവ്യൂ എടുക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവിനെ നേരിൽ കാണാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ആ പ്രതിഭ, നമുക്ക് പ്രതിഭ എന്ന് പറയുന്നത് ബാറ്റ് ബോളിൽ കൊള്ളിക്കുന്നതിന്റെ ശക്തിയും അല്ലെങ്കിൽ അതിന്റെ ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ പറയാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഇത്രയും വലിയ തിരിച്ചടികളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരാൻ സാധിക്കുന്ന ഒരു താരമായിട്ട് ഋഷഭ് പന്ത്, അദ്ദേഹത്തിന്റെ ക്യാരക്ടറുമായിട്ട് അത്ര നമുക്ക് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം വളരെ ഒരു ഫൺ ലവിങ് ആയിട്ടുള്ള, വളരെ ഈസി ഗോയിങ് ആയിട്ടുള്ള ആളാണ്. ഇത്ര വലിയൊരു അപകടത്തിന് ശേഷം ശക്തമായി വീണ്ടും ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരികയും ടീം ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുമ്പോൾ ആ പ്രതിഭയെ, ആ പോരാളിയെ നമ്മൾ അഭിനന്ദിച്ചേ മതി.
അതാകട്ടെ IPL-ൽ അമ്പയെ പരാജയപ്പെട്ട് വീണുപോയിടത്ത് നിന്ന് തിരിച്ചു വന്നാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ താൻ ആരാണെന്ന് കാണിച്ചു കൊടുത്തത് ഋഷഭ് പന്ത്. ഏതായാലും ഇത് യുവ ഇന്ത്യയുടെ വിജയമാണ്. പരിചയസമ്പത്തുള്ള താരങ്ങൾ പലരുമില്ലാതിരുന്നിട്ടും, രോഹിത്തും കോഹ്ലിയും ഒന്നുമില്ലാതിരുന്നിട്ടും, ബുംറ പുറത്തിരുന്നിട്ടും, ഋഷഭ് പന്തിന് പരുക്കായിട്ടും ഈ മത്സരം വിജയിച്ച് സമനിലയിലേക്ക് എത്തിയ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിക്കാതെ വയ്യ. ശുഭ്മാൻ ഗിൽ തുടരൂ ഈ വിജയം, ഈ ഒത്തൊരുമ, കൂട്ടായ പ്രയത്നം, അത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനെ ഇനിയുമേറെ ഉയരങ്ങളിൽ എത്തിക്കട്ടെ. വളരെയധികം നന്ദി സോണി ചെറുവത്തൂർ, പി രംഗനാഥൻ ഒപ്പം ചേർന്നതിന്. ഇന്നത്തെ വാർത്താ സായാഹ്നം അരമണിക്കൂറും ക്രിക്കറ്റിൽ ഇന്ത്യ നേടിയ അനുപമമായ വിജയത്തിൻ്റെ വാർത്തകൾ ഉൾക്കൊള്ളിച്ചായിരുന്നു.